എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മലയാള സാഹിത്യകാരന്മാർക്കും കാരികൾക്കുമൊക്കെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി ഏറ്റവും പ്രിയമേറിയ മലയാളത്തിലെ സാഹിത്യകാരൻ അവിടെ മത്സരിച്ച ഇടത് സ്ഥാനാർത്ഥി ശ്രീ എം സ്വരാജാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കുറേയധികം പോസ്റ്റുകളൊക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നതാണ്. തങ്ങളുടെ വോട്ട് ആ മണ്ഡലത്തിലായിരുന്നുവെങ്കിൽ സ്വരാജിന് വേണ്ടി അത് ചെയ്യുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്ന നിരവധി സാഹിത്യകാരന്മാരെയും കാരികളെയുമാണ് നമ്മൾ കണ്ടത്. മറുവാദവും ആ സമയത്തുണ്ടായതൊക്കെ തന്നെ നമ്മൾ കണ്ടു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ, ആ പുസ്തകങ്ങളിൽ കടന്നുകൂടിയിട്ടുള്ള വലിയ അബദ്ധങ്ങൾ, മണ്ടത്തരങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ പല ആൾക്കാരും സോഷ്യൽ മീഡിയയിൽ എഴുതുകയുണ്ടായി. അപ്പോൾ ഈ സാഹിത്യകാരന്മാരൊക്കെ എന്ത് കണ്ടിട്ടാണ് ഈ പുസ്തകങ്ങളെക്കുറിച്ച് ആസ്വാദനം, നിരൂപണം ഒക്കെ തന്നെ തയ്യാറാക്കിയിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് ധാർമ്മികമായിട്ടുള്ള ഒരു ചോദ്യം അവിടെ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഞാൻ അദ്ദേഹത്തിന്റെ ഒരു പഴയ പ്രസംഗം ശ്രദ്ധിക്കാനിടയായി. അത് പ്രസംഗമെന്ന് പറയാൻ കഴിയില്ല, അദ്ദേഹം ഒരു ചടങ്ങിൽ സംബന്ധിക്കുന്ന സമയത്ത് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരഭിപ്രായമാണ്. മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവലാണ് വേദി. അവിടെ ശ്രീ ശബരിനാഥൻ മോഡറേറ്റ് ചെയ്തിരുന്ന ഒരു ചർച്ചയിൽ അദ്ദേഹം പങ്കെടുക്കുകയാണ്. അദ്ദേഹം സംസാരിക്കുന്ന സമയത്ത് ഭാഗവതത്തെക്കുറിച്ച് ഒരു ഭാഗം പറഞ്ഞു. അത് സത്യത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതെന്താണെന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. ശുകൻ പരീക്ഷിത്തിനോട് പറയുകയാണ്, ഈ ഭാഗവതത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന കഥാസന്ദർഭങ്ങളെല്ലാം തന്നെ വെറും കാവ്യഭംഗിക്ക് വേണ്ടി ചമച്ചിരിക്കുന്നതാണ്, അതിലൊന്നും തന്നെ ഒരു സത്യവുമില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ സത്യമല്ല, മിത്താണ് എന്ന് പറഞ്ഞ് മിത്ത് പരാമർശത്തിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രീ സ്വരാജ് അവിടെ ശ്രമിക്കുന്നത്. സ്വാഭാവികമായും അങ്ങനെ ഒരു ചർച്ച ആ തലത്തിലേക്ക് പോകുമെന്നുള്ള പ്രതീക്ഷ കോ പാനലിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർക്കോ അവിടെ വന്നിരിക്കുന്ന ഓഡിയൻസിനോ അറിയുമായിരുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ നിരവധി ശ്ലോകങ്ങളുള്ള ഏതെങ്കിലും ഒരു ഹിന്ദു പുസ്തകത്തിൽ നിന്ന് ഒരു കാര്യം ഉദ്ധരിച്ചതിന് ശേഷം അതിനെ ദുർവ്യാഖ്യാനം ചെയ്താൽ ആ സമയത്ത് അത് പിടിക്കപ്പെടാനുള്ള സാധ്യതയും തുലവും കുറവാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിനെ വളരെ സമർത്ഥമായിട്ട് ശ്രീ സ്വരാജ് അവിടെ ഉപയോഗിച്ചു. അങ്ങനെ ഭാഗവതത്തിൽ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്ന കഥാസന്ദർഭങ്ങളെല്ലാം വെറും കാവ്യഭംഗിക്ക് വേണ്ടി ചമച്ചിരിക്കുന്നതാണ് എന്നും അതൊന്നും തന്നെ സത്യമേ അല്ല എന്ന് നീ ധരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് മിത്ത് എന്നുള്ള ഒരു സങ്കല്പത്തിനെ അദ്ദേഹം അവിടെ ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. എന്നാൽ എന്താണ് സത്യം? ആ സത്യം മനസ്സിലാക്കണമെങ്കിൽ ആ ശ്ലോകം എന്താണെന്ന് മനസ്സിലാക്കണം. അത് ഭാഗവതത്തിലെ 12-ാം സ്കന്ധത്തിലെ 3-ാമത്തെ ഭാഗത്തിലെ 14-ാമത്തെ ശ്ലോകമാണ്. ആ ശ്ലോകം ഇങ്ങനെയാണ്: കഥാ ഇമാസ്തേ കഥിതാ മഹീയസാം വിതായ ലോകേഷു യശ പരേയുഷാം വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ വചോ വിഭൂതീർണ തു പാരമാർത്ഥ്യം. ഈ ശ്ലോകത്തിനെയാണ് അദ്ദേഹം ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം കാവ്യസങ്കല്പത്തിന്, കാവ്യഭംഗിക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്നതാണ് എന്നും ഇതൊന്നും സത്യമാണ് എന്ന് നീ ധരിക്കരുത് എന്ന് ഇവിടെ ശുകൻ പരീക്ഷിത്തിനോട് പറഞ്ഞതായിട്ട് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇതിന്റെ അർത്ഥം എന്താണ് എന്നതിനെക്കുറിച്ച് നിരവധി വ്യാഖ്യാനങ്ങളുണ്ട്. അതിനെ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് കൂടുതൽ നന്നായി മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇങ്ങനെ വ്യാഖ്യാനിക്കാം.
ഈ ഭാഗവത കഥയിൽ കുറേയധികം രാജാക്കന്മാരുടെ, ഭൂമിയിൽ നല്ല രീതിയിൽ ഭരിച്ചതും മോശമായി ഭരിച്ചതുമായിട്ടുള്ള നിരവധി രാജാക്കന്മാരുടെ കഥകൾ പറയുന്നുണ്ട്. ആ കഥകളെല്ലാം പറഞ്ഞതിന് ശേഷം ശുകൻ പരീക്ഷിത്തിനോട് പറയുകയാണ്, ഈ കഥകളെല്ലാം കേട്ടതുകൊണ്ട് നീ പരമമായ സത്യത്തെ അറിഞ്ഞു, അല്ലെങ്കിൽ മോക്ഷദായകമായിട്ടുള്ള പാരമാർത്ഥ്യത്തിനെ നീ അറിഞ്ഞു എന്ന് സങ്കല്പിക്കേണ്ടതില്ല. വിജ്ഞാനം അഥവാ വിസ്ഡം ഉണ്ടാകുന്നതിന് വേണ്ടി, വൈരാഗ്യം അഥവാ ഡിറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുന്നതിന് വേണ്ടി നിന്നോട് പറഞ്ഞിരിക്കുന്ന കാവ്യാത്മകതയുള്ള കഥകളാണിത്. അതല്ലാതെ ഇതുമാത്രം മനസ്സിലാക്കിയത് കൊണ്ട് നീ പരമമായ സത്യത്തെ അറിഞ്ഞു, അല്ലെങ്കിൽ പാരമാർത്ഥ്യത്തിനെ അറിഞ്ഞു, അഥവാ മോക്ഷദായകമായ കാര്യത്തിലേക്ക് നീ എത്തി എന്ന് സങ്കല്പിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും ഭാഗത്തിനെ മാത്രം അടർത്തിയെടുത്തുകൊണ്ട് അതിനെ ശ്രീ സ്വരാജ് തീർച്ചയായും ദുർവ്യാഖ്യാനം ചെയ്യുകയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതായത് ഈ രാജാക്കന്മാരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും നുണക്കഥകളാണെന്നോ എല്ലാം മിത്തുകളാണെന്നോ ഒന്നും തന്നെ ഭാഗവതത്തിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളത് ശ്രീ സ്വരാജ് മനസ്സിലാക്കണം. അതിന്റെ വളരെ ലൂസായിട്ടുള്ള ഒരു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഇങ്ങനെയാണ്: These stories of the great ones, Mahatmas, have been narrated, spreading the fame of those who have departed from this world. O Lord, these are verbal ornaments intended to inspire knowledge and detachment, but not the ultimate reality itself. ഇനി പരീക്ഷിത്തിനോട് ബാക്കി കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. പാരമാർത്ഥ്യത്തിനെ തിരിച്ചറിയുന്നതിന് വേണ്ടി, പരമമായിട്ടുള്ള മോക്ഷം നേടുന്നതിന് വേണ്ടി നീ എന്താണ് ചെയ്യേണ്ടത് എന്ന് തുടർന്നുള്ള ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. വളരെ കൺവീനിയൻ്റായിട്ട് ശ്രീ സ്വരാജ് ഈ ശ്ലോകങ്ങളെ അവിടെ ഉദ്ധരിച്ചുമില്ല. അതിങ്ങനെയാണ്: യസ്തൂത്തമ ശ്ലോക ഗുണാനുവാദ സംഗീയത്തെ ഭീഷ്ണമമംഗളഘ്ന തമേവ നിത്യം ശൃണുയാദഭീഷ്ണം കൃഷ്ണേമലാം ഭക്തിമഭീപ്സമാന. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ശ്രീകൃഷ്ണനോട് പൂർണ്ണമായിട്ടുള്ള ഭക്തി, പൂർണ്ണമായിട്ടുള്ള സമർപ്പണം അതുണ്ട് എങ്കിൽ നിനക്ക് അതാണ് ഏറ്റവും പരമമായിട്ടുള്ള സത്യത്തിനെ അറിയാനുള്ള വഴി എന്നാണ്. ഒരാൾ പൂർണ്ണമായ സമർപ്പണത്തോടുകൂടി ശ്രീകൃഷ്ണനെ ഭജിക്കുകയും എല്ലാ സമയവും ശ്രീകൃഷ്ണനെക്കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിനെ പ്രകീർത്തിച്ചിട്ടുള്ള കാവ്യങ്ങൾ എല്ലായ്പ്പോഴും കേൾക്കുകയും ചെയ്താൽ അത് അമംഗളമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ഇല്ലാതെയാക്കും, സംഹരിക്കും, അങ്ങനെ അത് മുക്തിദായകമാകും എന്നാണ് തുടർന്ന് വരുന്ന ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഇങ്ങനെയാണ്: One who desires pure devotion to Lord Krishna should regularly and constantly hear the glorification of his transcendental qualities as sung in the verses about him. Such narration destroys all inauspiciousness. അപ്പോൾ ഇതിനെയെല്ലാം തന്നെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരുപക്ഷെ ആരും തന്നെ ആ സമയത്ത് താനീ പറയുന്ന വാദത്തിനെ ഖണ്ഡിക്കുന്നതിന് പ്രിപ്പയർഡ് ആയിരിക്കില്ല എന്നുള്ള ഒരു സൗകര്യത്തിനെ ഉപയോഗിച്ചുകൊണ്ട് ഒരു നുണ അവിടെ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രീ സ്വരാജ് ശ്രമിച്ചത് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടാകേണ്ടതില്ല. ഹിന്ദു ഗ്രന്ഥങ്ങളെക്കുറിച്ച് പ്രൈമറിലി വ്യാഖ്യാനിക്കാനായിട്ടുള്ള അവസരം അതിനെക്കുറിച്ചിട്ടുള്ള പണ്ഡിതർക്ക്, അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്ന ആൾക്കാർക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തിനെക്കുറിച്ച് നമ്മൾ പഠിച്ച് വിശദീകരിക്കുന്നുണ്ട് എങ്കിൽ ആ പഠനം ശരിയായിരിക്കണം, പൂർണ്ണമായിരിക്കണം എന്നീ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരു ധാരണയുണ്ടായാൽ നന്നായിരുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ.
ശ്രീ സ്വരാജ് ഇവിടെ ആ സമയം തന്റെ ഊർജവും പരിശ്രമവുമെല്ലാം ചെലവഴിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയെപ്പറ്റി മനസ്സിലാക്കുന്നതിനും അതിനെക്കുറിച്ച് തന്റെ അണികൾക്ക്, അനുയായികൾക്ക്, പ്രസ്ഥാനത്തിൽ ഒപ്പം പ്രവർത്തിക്കുന്ന സഖാക്കന്മാർക്ക് ഒക്കെ തന്നെ വിശദീകരിച്ചിരുന്നുവെങ്കിൽ കുറച്ചുകൂടി നന്നായേനെ എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. നമുക്ക് കൃത്യമായ ബോധ്യമുള്ള വിഷയങ്ങളെക്കുറിച്ച്, അത് ആത്മീയ വിഷയങ്ങളായിക്കോട്ടെ രാഷ്ട്രീയ വിഷയങ്ങളായിക്കോട്ടെ, അതിനെക്കുറിച്ച് മാത്രം പൊതുവായ ഒരിടത്ത് അഭിപ്രായം പറയുന്നതാവും ഭേദം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ല എങ്കിൽ ഇന്ത്യയിലെ 28 സ്റ്റേറ്റുകളിൽ കിഫ്ബി ഇല്ല എന്ന രീതിയിലത്തേക്കുള്ള മണ്ടത്തരങ്ങൾ പറയേണ്ടി വരും. അതേപോലെ തന്നെ ശിവസേന ശിവന്റെ സേനയാണ് എന്ന മണ്ടത്തരം പറയേണ്ടി വരും. അയ്യപ്പസ്വാമിയുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ള മണ്ടത്തരം പറയേണ്ടി വരും. ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ നമുക്ക് ചൈനയിലെ വന്മതിൽ കാണാം എന്നുള്ള മണ്ടത്തരം പറയേണ്ടി വരും. വാരിയം കുന്നനെ ബ്രിട്ടീഷുകാർ മർദ്ദിച്ച് പരിണതപ്രജ്ഞനാക്കി എന്ന മണ്ടത്തരം പറയേണ്ടി വരും. ഗോഡ്സെയെ കാണാൻ ഗാന്ധിജിയുടെ മകൻ ഗാന്ധിവധത്തിന്റെ അതേ ദിവസം വൈകുന്നേരം ജയിലിൽ ചെന്നു എന്നുള്ള നുണ പറയേണ്ടി വരും. മാളവികാഗ്നിമിത്രത്തിൽ കാളിദാസൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ശ്ലോകങ്ങൾ അതിൽ നിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോട്ട് ചെയ്ത് കൃമിശല്യത്തിന് ആയുർവേദത്തിൽ പറയുന്ന മരുന്നുകളുടെ കൂട്ട് എങ്ങനെ തയ്യാറാക്കാം, എങ്ങനെ കഴിക്കാം എന്നതിനെക്കുറിച്ച് പറയേണ്ടി വരും. ഒപ്പം ഇതേപോലെ ഭാഗവതത്തിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് അതിൽ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത് എന്ന രീതിയിലത്തേക്ക് വ്യാഖ്യാനിക്കേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ദയവ് ചെയ്ത് പോകാതെ ഇരിക്കുക എന്നുള്ളതാണ് എനിക്ക് താങ്കളോടുള്ള അഭ്യർത്ഥന. മലയാള ഭാഷയിൽ ഇനിയും താങ്കളുടേതായിട്ടുള്ള നിരവധി കോൺട്രിബ്യൂഷൻസ് ഉണ്ടാകട്ടെ. നമ്മുടെ സാഹിത്യകാരന്മാരെയും കാരികളെയും എല്ലാം തന്നെ കോരിത്തരിപ്പിക്കുന്ന നിരവധി രചനകൾ അങ്ങയുടെ തൂലികയുടെ തുമ്പിൽ നിന്ന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അതിനുള്ള ഭാഗ്യം ഈ ധരിത്രിക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം, ജയ് ഹിന്ദ്.